ഹലോ, Geethas Visuals-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അഗ്ലോണിമ പ്ലാന്റിൻ്റെ ഒരു Sale video കേട്ടോ. ആകെ ഒറ്റ കോംബോയേ ഉള്ളൂ. കോംബോയാണ് ഇന്നത്തത്. കോംബോ എന്ന് പറഞ്ഞാൽ ഏഴ് ബുഷി പോട്ടിൻ്റെ ഒറ്റ കോംബോ കേട്ടോ. അപ്പം ഈ കാണിക്കുന്ന ഇതേ ചെടി തന്നെയാണ് തരുന്നത്. അപ്പം ഇതിലെ പല ചെടികളും ഓരോന്നും വീതമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേറെ കോംബോ ആയിട്ട് ഇതുപോലത്തെ ഒരൊറ്റ കോംബോ തരാനില്ല. ചിലത് ഇതിലെ എണ്ണം കുറഞ്ഞിട്ടുള്ള കുറച്ച് ബുഷി പോട്ടുകളേ ഉള്ളൂ. അപ്പം ഈ കാണിക്കുന്ന ഏഴ് ബുഷി പോട്ടിൻ്റെ ഒരൊറ്റ കോംബോയാണ് കേട്ടോ. ഇതാ ഇതിൽ ഇത് കണ്ടില്ലേ, ഇതിൽ നാല് ഷൂട്ടുകളായിട്ടുള്ളതാണ്. ഇതിൻ്റെ I D അറിയില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഈ നാരോ, ഇതിനുണ്ട് നാലഞ്ച് ഷൂട്ടുകളോ. അതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ചെടികളാണ്. അത് രണ്ടാമത്തെ പ്ലാന്റ്. പിന്നെ ഇതാ മൂന്നാമത്തെ ഐസ്ബർഗ്, ഇതിനൊരു ആറ് ഷൂട്ടുണ്ട്. നല്ല നമ്മൾ ചട്ടി ചെറിയ ചട്ടി തന്നെ ആയതുകൊണ്ടാണ് ഒന്നിച്ച് തിങ്ങി നിൽക്കുന്നത്. പിന്നെ ഇതാ പീച്ച് പനാമ, അതിനുണ്ട് ആറ് ഷൂട്ട്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. പിന്നെ ഇതാ ടെൻ ക്യാരറ്റ്, അതിനുണ്ട് ആറ് ഷൂട്ട്. എല്ലാം ഒരേ സൈസിലുള്ള കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഇതിനുണ്ട് ആറ് ഷൂട്ട് റെഡ് പനാമ. പിന്നെ ഇതാ മിലിറ്ററി, ഇതൊരു അഞ്ച് ഷൂട്ട്. അപ്പം ഇതിലെ ഒരു രണ്ട് മൂന്ന് ചെടികളൊക്കെ വേറെയും എണ്ണം കുറവുള്ള പോട്ടൊക്കെ ഉണ്ട്. ഇത്രയും ഇങ്ങനെ ഉള്ള പോട്ടുകൾ ഇതാകെ ഒരൊറ്റ സെറ്റ് കോമ്പേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇങ്ങനെ ഒരൊറ്റ സെറ്റേ കൊടുക്കാനുള്ളൂ കേട്ടോ. ഏഴെണ്ണത്തിൻ്റെ ഈ ഒരു കോംബോയ്ക്ക് നാലായിരത്തി നാനൂറ് രൂപയാണ്, സി സി വേറെയാണ്. അപ്പോൾ ഇത് നമ്മൾ കൊറിയർ ചെയ്യുന്നത് D T D C professional പിന്നെ പോസ്റ്റൽ വഴിയൊക്കെയാണ്. അപ്പം ഈ ചട്ടിയോടൊക്കെ തന്നെ വേണ്ടവർക്ക് ഇങ്ങനെ തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. വെയിറ്റ് കുറവാണ്. അപ്പം ഇനി പോട്ട് മാറ്റിയിട്ടാണെങ്കിൽ അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ പോട്ട് പ്രൊഫഷണലിലും പോസ്റ്റിലൊക്കെ അവർ ആകെ വെയിറ്റ് മാത്രമേ നോക്കുള്ളൂ, നമ്മൾ മൊത്തത്തിൽ ഒരു തൂക്കം. പക്ഷേ ഡി ടി ഡി സിയിലാകുമ്പോൾ അവർ പെട്ടിയുടെ നീളം വീതിയൊക്കെ നോക്കിയിട്ട് വേറെ എക്സ്ട്രാ ഒരു ചാർജ് കൂടി വരും. ചെടിയുടെ മാത്രം വെയിറ്റ് അല്ല അവർ നോക്കുക. അപ്പോൾ ഏത് കൊറിയർ സർവീസാണ് നിങ്ങൾക്ക് എളുപ്പം വെച്ചാൽ അടുത്തുള്ളതും പറഞ്ഞാൽ മതി. ആകെ അതാ ഈ കാണിക്കുന്ന ഒരൊറ്റ സെറ്റേ ഉള്ളൂ കേട്ടോ. ഒരു ഇതുപോലെ ഒരൊറ്റ സെറ്റ് കോമ്പേ ഉള്ളൂ. നാലായിരത്തി നാനൂറ് രൂപയും സി സി ആണ്. സെയിൽ ചെയ്യാനുള്ളവർക്കൊക്കെ നല്ലൊരു കോംബോ സെറ്റാണ് കേട്ടോ അത്. ഇതിപ്പോൾ നമ്മൾ മാറ്റിയൊക്കെ നട്ട് ഒരു ഒന്നോ രണ്ടോ മാസം കൊണ്ട് ഇതിങ്ങനെ അതിൻ്റെ നല്ല വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല ഉഷാറായിട്ട് വളർന്നു വരികയും ചെയ്തു. ഇപ്പോൾ ഒന്നിച്ചിങ്ങനെ ഈ ഒരു പോട്ടിലുള്ളത് കൊണ്ടാണ് അധികം ഇതിന് വളരാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത്. അപ്പോൾ ചെടി സെയിൽ ചെയ്യുന്നവർക്കൊക്കെ അറിയാലോ, അങ്ങനെ മാറ്റി നടുന്നവർക്കൊക്കെ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.